നമസ്കാരം. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല, അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ വലിയൊരു നാശത്തിലേക്കാണ് മൂക്കുകുത്തി വിടാൻ പോകുന്നത്. സർക്കാരിനും പാർട്ടിക്കും CPMന്റെ യുവജന സംഘടനകളിലെ ഇഷ്ടമുള്ള നേതാക്കളെ യൂണിവേഴ്സിറ്റികളിൽ സിൻഡിക്കേറ്റ് അംഗമാക്കുന്നതോടെ സർവകലാശാലയിൽ വീണ്ടും ഗുണ്ടകളുടെ ഒരു പിടിയിലാകും, അതായത് യൂണിവേഴ്സിറ്റി മുഴുവനും ഗുണ്ടകളുടെ കയ്യിലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതലായിട്ട് SFI, DYFI ഉൾപ്പെടെയുള്ളവരെയാണ് സർവകലാശാലകളിലെ സിൻഡിക്കേറ്റ് കമ്മിറ്റികളിലേക്ക് സർക്കാർ ഉൾപ്പെടുത്തുന്നത്. നമുക്കറിയാം, SFI എന്ന വിദ്യാർത്ഥി സംഘടന യൂണിവേഴ്സിറ്റികളിൽ, അതായത് കേരള യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, MG university ഉൾപ്പെടെ അഫിലിയേറ്റഡ് ചെയ്തിട്ടുള്ള കോളേജുകളിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ എന്തൊക്കെയാണെന്ന്. പ്രിൻസിപ്പാളിന്റെ കസേര വരെ എടുത്ത് നടുറോഡിൽ എടുത്ത് ഇട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും അവിടേക്ക് റീത്ത് വെക്കുകയും കാറിന്റെ ഗ്ലാസ് ഒക്കെ അടിച്ചു പൊളിക്കുകയും ചെയ്യുന്ന ഈ SFIകൾ യൂണിവേഴ്സിറ്റികളുടെ ഒരു നിയന്ത്രണത്തിലേക്ക്, അക്കാഡമിക് നിയന്ത്രണത്തിലേക്ക് ഇവർ കയറി വന്നാൽ എന്തായിരിക്കും വിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ എന്നത് കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. അനാവശ്യമായിട്ട് SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ലേബലിൽ ഇരിക്കുന്ന ഒരു കൂട്ടം ക്രിമിനലുകളായ വിദ്യാർത്ഥികൾ സർവകലാശാലയിൽ അനാവശ്യമായി ഒരു സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് വിദ്യാർത്ഥികൾ കേരളം വിട്ട് വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനായി ആശ്രയിക്കുന്നത്. മുൻ governor ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനം തടഞ്ഞ് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായ SFI നേതാവ് ആദർശിനെ പാരിതോഷികമായി സർക്കാർ സിൻഡിക്കേറ്റ് അംഗത്വം നൽകി. നിലവിൽ arlekar ഇതിനെതിരെ ഒരു സർക്കാരിനോട് റിപ്പോർട്ട് rajbhavan ചോദിച്ചിട്ടുണ്ട്. കൊല്ലത്തെ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായി നിയമിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. 4 വർഷമാണ് ആ പദവിയുടെ കാലാവധി. SFIയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമാണ് ആദർശ്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ MA വിദ്യാർത്ഥി SK ആദർശിനെയാണ് സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. വിദ്യാർത്ഥി പ്രതിനിധി ഓപ്പൺ സർവകലാശാല വിദ്യാർത്ഥിയായിരിക്കണമെന്ന വ്യവസ്ഥ പാലിക്കാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും TC വാങ്ങി ഓപ്പൺ സർവകലാശാലയുടെ തിരുവനന്തപുരം തുമ്പ saint Xavier's college learners support സെന്ററിൽ വിദ്യാർത്ഥി അടുത്തിടെ രജിസ്റ്റർ ചെയ്തതും വലിയൊരു വിവാദത്തിനിടയായിട്ടുണ്ട്. അതിനുശേഷമാണ് നാമനിർദ്ദേശം നടത്തിയത്. മുൻ governor ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനത്തെ ആക്രമിച്ചതിന്റെ പേരിൽ ആദർശിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ് ആദർശ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി പറ്റുന്ന സ്ഥാപനങ്ങളിലൊന്ന് ആരോപണമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ഉന്നത വിദ്യാഭ്യാസ പഠനത്തിനായി സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ കയറ്റി അയക്കുന്ന പ്രമുഖ ഏജൻസിയുടെ ഡയറക്ടറായ ഡോക്ടർ റെനി സെബാസ്റ്റ്യനാണ് സിൻഡിക്കേറ്റ് അംഗമായി സർക്കാർ വീണ്ടും 4 വർഷത്തേക്ക് നാമനിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്നതിനും വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ വിദേശത്തേക്ക് പലായനം ചെയ്യുന്നത് തടയുന്നതിനു വേണ്ടി സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് ആരംഭിക്കാൻ നിയമം പാസാക്കിയ സംസ്ഥാന സർക്കാരാണ്.
ഇവിടെ നിന്നും വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന ഏജൻസിയുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കാൻ ഏജൻസിയുടെ ഡയറക്ടർക്ക് സിൻഡിക്കേറ്റ് അംഗത്വം വീണ്ടും നൽകിയിരിക്കുന്നത്. സർവകലാശാലയിൽ എൻറോൾ ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടാൻ അവസരം ലഭിക്കുക വഴി ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സ്വന്തം ഏജൻസിയുടെ വളർച്ചയ്ക്ക് ഏറെ പ്രയോജനപ്പെടുത്താനാകും. സർവകലാശാലയിൽ എൻറോൾ ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടാൻ അവസരം ലഭിക്കുക വഴി ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ഒരു സ്വന്തം ഏജൻസിയുടെ വളർച്ചയ്ക്കും, അതായത് ഒരു ബിസിനസ് തന്ത്രമാക്കി ഈ വരുന്ന ഓപ്പൺ സർവകലാശാലകളെ മാറ്റാൻ, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയൊക്കെ മാറ്റാനായിട്ട്, അതായത് വിദ്യാഭ്യാസ മേഖലയെ വെച്ചുകൊണ്ട് ഒരു സ്വകാര്യ കച്ചവടമാക്കി മാറ്റാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കാനഡ, UK, Australia, Switzerland തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ആയിരക്കണക്കിന് യുവാക്കളെ ഉപരിപഠനത്തിന് ജോലിക്കും അയക്കുന്ന ഏജൻസിയാണിത്. ഇടത് സഹയാത്രികനായിരുന്ന ഡോക്ടർ പ്രേംകുമാർ രാജിവെച്ച ഒഴിവിലാണ് റെനി സെബാസ്റ്റ്യന്റെ നിയമനം. LDF ഘടകകക്ഷികളുടെ പ്രതിനിധികളെ പോലും സിൻഡിക്കേറ്റുകളിൽ നാമനിർദ്ദേശം ചെയ്തിട്ടില്ല. സർവകലാശാലയിൽ എൻറോൾ ചെയ്യുന്ന വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടാൻ അവസരം ലഭിക്കുക വഴി ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സ്വന്തം ഏജൻസിയുടെ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടുത്താൻ ഡയറക്ടർക്ക് അവസരം ലഭിക്കും. ഇപ്പോൾ തന്നെ ഡിഗ്രി ബാച്ചുകളായാലും തന്നെ അതുപോലെ തന്നെ ബിരുദാനന്തര ബിരുദ ബാച്ചുകളിലും തന്നെ 80% സീറ്റുകൾ ഒഴിഞ്ഞാണ് കിടക്കുന്നത്. സാധാരണഗതിയിൽ 40ഓളം കുട്ടികൾ വരേണ്ടടുത്ത് ഇപ്പോൾ വെറും 12 കുട്ടികൾ വരുന്നു. പല സ്വകാര്യ കോളേജുകളിലും ഓരോ വിഷയങ്ങൾ, അതായത് ഓരോ സബ്ജക്റ്റുകൾ ഇവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ മിക്ക കോളേജുകളും അടച്ചുപൂട്ടലിന്റെ ഒരു വക്കിലേക്ക് നിൽക്കുന്നു. കാരണം വിദ്യാർത്ഥികളൊന്നും തന്നെ ഇല്ല, അധ്യാപകർ തന്നെ ഇല്ല. അധ്യാപകരുടെ UGC നിർദ്ദേശിക്കുന്ന ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെ അധ്യാപകർക്കില്ല. കാരണം കർശനമായ ഒരു പരിശോധന നടത്തിയപ്പോഴാണ് പല അധ്യാപകർക്ക് പോലും നെറ്റോ അതുപോലെ തന്നെ PhDയോ ഒന്നുമില്ലാതെ വെറും ഡിഗ്രി ക്വാളിഫിക്കേഷൻ മാത്രം വെച്ചിട്ട് പഠിപ്പിക്കുന്ന വിഷയവുമായി യാതൊരു തരത്തിലുള്ള ക്വാളിഫിക്കേഷനും ഇല്ലാത്ത അധ്യാപകർ കോളേജുകളിൽ പ്രൊഫസറായി പഠനം നടത്തുന്ന, പ്രൊഫസറായി കുട്ടികളെ പഠിപ്പിക്കുന്നത് സർവകലാശാല അധികൃതർ തന്നെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നത്. ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ സർവകലാശാലകളുടെ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാവി കേരളത്തിൽ വലിയൊരു അവസ്ഥയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.